ഇത് അരുവിപ്പുറം ക്ഷേത്രം ആണ്. ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ആദ്യമായി നടത്തിയ ശിവപ്രതിഷ്ഠ. അന്ന് കേരള നവോത്ഥാനത്തിന് അല്ലെങ്കിൽ അന്നത്തെ വ്യവസ്ഥിതികൾക്കെല്ലാം ഒരു തിരിച്ചടിയായിക്കൊണ്ട് ഗുരു നടത്തിയ പ്രതിഷ്ഠയാണ്. ഒരു വിപ്ലവാത്മകമായിട്ടുള്ള പ്രതിഷ്ഠ നമുക്ക് പറയാം. ഗുരുവിൻ്റെ അന്നത്തെ ആ ഒരു പ്രവൃത്തിയോടൊപ്പം തന്നെയാണ് ഇവിടെ അടിച്ചമർത്തപ്പെട്ട ഒരു ജനവിഭാഗത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചത് നമുക്ക് പറയാം. ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ ശിവപ്രതിഷ്ഠ നടത്തിയതിന് ശേഷം ഗുരു എഴുതി വച്ച ഒരു ശ്ലോകമുണ്ട്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഈ ഒരു നാല് വരിയിലൂടെ ഗുരുദേവൻ ലോകത്തിന് നൽകിയ സന്ദേശമെന്ന് പറഞ്ഞാൽ, നമ്മളുടെ ആയിരത്താണ്ടുകളായി മഹർഷിമാർ ഉപനിഷത്തിലൂടെയും വേദത്തിലൂടെയും ലോകത്തിന് നൽകിയ അറിവിൻ്റെ സന്ദേശമാണ്. അതുകൊണ്ട് തന്നെ അരുവിപ്പുറം സന്ദേശം ഉപനിഷത്തിൻ്റെ സാരമെന്ന് നമുക്ക് പറയാം. സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമെന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെയും ഉള്ളിൽ കുടികൊള്ളുന്ന ആ ചൈതന്യം അത് തന്നെയാണ് എല്ലാവരുടെയും ഉള്ളിൽ കുടികൊള്ളുന്നത് എന്നുള്ള അറിവിലേക്ക് ഉണരുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മളുടെ ഈശാവാസ്യ ഉപനിഷത്തിൽ പറയുന്ന പോലെ തന്നിൽ നിന്ന് അന്യമല്ലാതെ എന്ന് കാണുന്ന സർവവും അന്നേത് മോഹം അന്നേത് ശോകമെന്ന് ഉപനിഷത്ത് ഋഷി ഈശാവാസ്യത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെ ശ്രീനാരായണ ഗുരുദേവൻ മൂന്ന് ഭാഷകളിലായി സംസ്കൃതത്തിലും മലയാളത്തിലും തമിഴിലുമായി അറുപത്തിനാലോളം കൃതികൾ രചിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ആത്മോപദേശ ശതകം, ദർശനമാല തുടങ്ങിയിട്ടുള്ള ദൈവദശകം പോലുള്ള കൃതികൾ. ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ ഇവിടെ പ്രതിഷ്ഠ നടത്തിയതിന് ശേഷം ആദ്യമായി ഗുരു തുടങ്ങുന്നത് ഒരു വിദ്യാലയമാണ്. വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്ന് ലോകത്തിന് ഗുരു ഉപദേശം കൊടുക്കുകയും ചെയ്തു. നമ്മളുടെ ആധുനിക വിദ്യാഭ്യാസം എത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ വിദ്യ കൊണ്ട് എങ്ങനെയാണ് സ്വതന്ത്രരാകേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സന്ദർഭമാണ്. ഭൗതികമായി മനുഷ്യൻ ഇത്രയും സ്വതന്ത്രരായി എന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും ഓരോരുത്തരും സ്വതന്ത്രരല്ല എന്നുള്ളതാണ് ചിന്തിക്കുന്നവന് മനസ്സിലാക്കാൻ പറ്റുന്നത്. സ്വതന്ത്രരായിരുന്നുവെങ്കിൽ ഈ കാണുന്ന രീതിയിലുള്ള അസമത്വങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇത്രമാത്രം ആത്മഹത്യകളും ഒക്കെ നടക്കില്ലായിരുന്നു. അപ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അത് അറിവിൻ്റെ അഭാവമാണ്. ഭൗതികമായ വിദ്യാഭ്യാസം മനുഷ്യന് നൽകുന്നത് കുറച്ച് ഭൗതിക സുഖസൗകര്യങ്ങളാണ്. പക്ഷേ അവന് ആധ്യാത്മികമായിട്ടുള്ള അറിവ്, അതായത് ഉപനിഷത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന അറിവ്, ശ്രീനാരായണ ഗുരു അതിന് പറഞ്ഞിരിക്കുന്നത് ഉപനിഷദുക്തി രഹസ്യം ഇത് ഓർത്തിടയണം എന്ന് പറയുന്നത്. അപ്പോൾ ആ അറിവാണ് നമ്മൾക്ക് വേണ്ടുന്നത്. ആ അറിവ് ഏറ്റവും ലളിതമാണ്. നമ്മൾ ശബരിമലയിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ എഴുതി വച്ചിട്ടുണ്ട് തത്വമസി എന്നുള്ള അത് ഉപദേശം നമ്മുടെ ഛാന്ദോഗ്യ ഉപനിഷത്തിൽ മഹർഷി കൊടുക്കുന്ന മഹാവാക്യമാണ്. അങ്ങനെ തത്വമസി, അത് നീ തന്നെയാണ് എന്ന് പറയുമ്പോൾ, ഗുരു ഉപദേശിക്കുമ്പോൾ ഞാൻ അത് തന്നെയാണ്, ആ ബ്രഹ്മം തന്നെയാണ്, അല്ലെങ്കിൽ ആ ചൈതന്യം തന്നെയാണ് എന്നുള്ള അറിവിൽ നിന്നുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസം അത് വരുമ്പോഴാണ് നമ്മൾ സ്വതന്ത്രരാകുന്നത്. തീർച്ചയായും അരുവിപ്പുറത്ത് നിന്ന് ഗുരു ലോകത്തിന് കൊടുത്ത മഹിതമായ ഈ സന്ദേശം അത് ആ രീതിയിൽ ഇന്ന് സമൂഹം ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്ന് തിരിച്ചറിയേണ്ട ഒരു അവസ്ഥ കൂടിയാണ്. തീർച്ചയായും മനുഷ്യർ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലുള്ളവരൊക്കെ ഗുരുവിൻ്റെ ഈ വളരെ പുണ്യ ഭൂമിയായ അരുവിപ്പുറത്ത് നെയ്യാറിൻ്റെ തീരത്ത് ഗുരു പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവനെ കാണുവാനും അതോടൊപ്പം തന്നെ ഗുരു തപസ് ചെയ്ത ഗുഹയും കൊടിതൂക്കി മല ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അവിടെയാണ് ഗുരു തപസ് ചെയ്തത്. അവിടെയും ഗുഹയുണ്ട്. അവിടെയും വളരെ മനോഹരമായിട്ട് നമുക്ക് പ്രത്യേകിച്ച് സിറ്റിയിൽ നിന്നുള്ള ഒരു ടെൻഷൻ പിടിച്ച ഒരു ജീവിതത്തിൽ നിന്ന് ഒരു മാറ്റം, നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു സങ്കേതവും കൂടിയാണ്. ഗുരുക്കന്മാരെ നമ്മളെപ്പോഴും വളരെ അടുത്ത് നിന്ന് പഠിച്ചാൽ മാത്രമേ മനസ്സിലാകുകയുള്ളൂ. ശ്രീനാരായണ ഗുരുദേവനെ പൊതുവെ നമ്മുടെ കേരള സമൂഹം മനസ്സിലാക്കിയിരിക്കുന്നത് ഒരു സാമൂഹിക പരിഷ്കർത്താവ്, അതല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെ നേതാവ് എന്നുള്ള രീതിയിലാണ്. പക്ഷേ വ്യാസനെ പോലെ ഒരു മഹർഷിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ വ്യാസനാണ് നമ്മളുടെ ബ്രഹ്മസൂത്രം എന്നുള്ള മഹിതമായ ആ കൃതി. പൊതുവെ പറയുന്നത് ബ്രഹ്മസൂത്രം, ഉപനിഷത്ത്, ഭഗവത്ഗീത ഇതിനെ മൂന്നും ചേർത്തുകൊണ്ട് പറയും പ്രസ്ഥാനത്രയം എന്ന് പറയും. ഈ പ്രസ്ഥാനത്രയത്തിന് ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങൾ മാത്രമേ മഹർഷിമാർ അംഗീകരിക്കാറുള്ളൂ. അങ്ങനെ അന്ന് വ്യാസൻ എഴുതിയ അല്ലെങ്കിൽ വ്യാസൻ ചേർത്ത് നിർത്തിയ ആ ബ്രഹ്മസൂത്രത്തിന് കിടപിടിക്കുന്ന അതേപോലെ തന്നെ ഒരു കൃതി പിന്നീട് രചിച്ചിരിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവൻ മാത്രമാണ്. നമുക്കിതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ആചാര്യന്മാർ മഹർഷിമാരൊക്കെ വന്നെങ്കിലും അതുപോലൊരു കൃതി വേറെ ആരും രചിച്ചതായി അറിയില്ല. സംസ്കൃത ഭാഷയിൽ ഇരുപത്തി ഒന്ന് സൂത്രങ്ങളിലൂടെ ഗുരു രചിച്ച കൃതിയുടെ പേരാണ് വേദാന്ത സൂത്രം.
ബ്രഹ്മസൂത്രമാണ് വ്യാസൻ രചിച്ചതെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ രചിച്ചത് വേദാന്ത സൂത്രമാണ്. അതിൻ്റെ പൂർണ്ണമായും ബ്രഹ്മസൂത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ സത്തയാണ് ഗുരു എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ ഓരോരോ കൃതികളിലും ബ്രഹ്മവിദ്യാ പഞ്ചകം എന്നുള്ള കൃതിയിൽ ഗുരു നാല് മഹാവാക്യങ്ങളെ നമ്മുടെ പത്ത് ഉപനിഷത്തിലെ അല്ലെങ്കിൽ നാല് വേദങ്ങളിലെ പ്രധാനപ്പെട്ട മഹാവാക്യങ്ങളെ ചേർത്തുകൊണ്ട് ഗുരു രചിച്ചിരിക്കുന്നതാണ് ബ്രഹ്മവിദ്യാ പഞ്ചകം. അങ്ങനെ വളരെ വളരെ ആഴത്തിൽ ഗഹനമായ കൃതികളും അതേപോലെ തന്നെ നമ്മൾ ദൈവദശകം പോലുള്ള കൃതികൾ നോക്കുമ്പോൾ വളരെ ലളിതമെന്ന് തോന്നുന്ന കൃതികളാണെങ്കിലും അതിൻ്റെ ആഴം, അതിൻ്റെ പരപ്പ് ഒക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾക്ക് ഒരുപാട് സാധന, ജപവും ധ്യാനവും അതുപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് അത്യാവശ്യമാണ്. തീർച്ചയായും അരുവിപ്പുറം പോലെയുള്ള ഈ പുണ്യധാമത്തിലേക്ക് ജിജ്ഞാസുക്കളും അതുപോലെ തന്നെ ഭക്തരും അന്വേഷണ കുതികളുമൊക്കെ ആയിട്ടുള്ള ആളുകൾ അവർക്ക് പറ്റിയ സ്ഥലമാണ്. എല്ലാവരെയും അരുവിപ്പുറത്തേക്ക്, ഈ പുണ്യഭൂമിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.